U S president Donald ട്രംപുമായി വ്യാപാര ബന്ധം പുനരുജ്ജീവിപ്പിക്കുന്ന നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കിങ് ചാൾസ് മൂന്നാമനും പ്രിൻസ് ഓഫ് വെയിൽസ് വില്യവും അമേരിക്കയിലേക്ക് സന്ദർശനങ്ങൾ നടത്തും എന്ന് റിപ്പോർട്ട്. ചാൾസ് മൂന്നാമൻ രാജാവിന്റെ യു എസ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് മുൻനിര ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും ഏപ്രിലിൽ യാത്ര നടത്താൻ സാധ്യതയുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ഫുട്ബോൾ ലോകകപ്പിനോടനുബന്ധിച്ച് പ്രിൻസ് വില്യം യു എസിൽ എത്തും എന്നാണ് വിവരം. യു എസ്, കാനഡ, മെക്സിക്കോ എന്നിവ ചേർന്ന് ആതിഥേയത്വം വഹിക്കുന്ന ലോകകപ്പ് ജൂൺ പതിനൊന്ന് മുതൽ ജൂലൈ പത്തൊൻപത് വരെയാണ് നടക്കുന്നത്. ഇംഗ്ലണ്ടിന്റെ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റായ നിലയിൽ ജൂൺ ഇരുപത്തിയേഴിന് ന്യൂജേഴ്സിയിൽ നടക്കുന്ന ഇംഗ്ലണ്ടിന്റെ ഗ്രൂപ്പ് മത്സരത്തിനും ജൂലൈ നാലിന് നടക്കുന്ന യു എസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷിക ആഘോഷങ്ങൾക്കും സമീപമായിരിക്കാം വില്യത്തിന്റെ സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Magnavision.